കരയുന്നവർ ഭാഗ്യവാന്മാരാണ്. കരയുന്നവർ ഭാഗ്യവാന്മാരാണ്. അഷ്ടസൗഭാഗ്യങ്ങളിലെ രണ്ടാമത്തെ വലിയ വലിയ ഒരു തീട്ടൂരമാണ് കരയുന്നവർ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ അവർ ആശ്വസിപ്പിക്കപ്പെടും. ഈ കരയുക എന്ന് പറയുന്നത് ഈ സാഹചര്യത്തിൽ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കരച്ചിൽ എന്ന് പറയുന്നത് വേദനിക്കുന്നവൻ്റെ നെടുവീർപ്പാണ്. നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ജീവിതകാലത്തെല്ലാം തന്നെ നമ്മൾ കാണുന്നൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. കരയുന്നവരുടെ കൂടെ കർത്താവ് കണ്ണീരൊപ്പാൻ കണ്ണീരൊപ്പാൻ ലാസറിൻ്റെ കുഴിമാടത്തിലെ കർത്താവ് ചെന്ന് നിൽക്കുന്ന രംഗം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പത്താമത്തെ അധ്യായത്തിലുണ്ട്. ആ കുഴിമാടത്തിലെ കർത്താവ് വിതുമ്പി വിതുമ്പി ഒരു മരണ വീട്ടിലെ കർത്താവ് വിതുമ്പി കരഞ്ഞു. കർത്താവ് മലമുകളിലെ പീഡാനുഭവത്തിന് മുൻപ് തൻ്റെ വലിയ പീഡാസഹനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് കർത്താവ് വാവിട്ട് കരഞ്ഞുകൊണ്ട് തൻ്റെ പിതാവിനോട് പറഞ്ഞ പ്രാർത്ഥന ഇതാണ്: പിതാവേ, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ. കർത്താവ് കരഞ്ഞവനാണ്. കർത്താവ് വാവിട്ട് നിലവിളിച്ചവനാണ്. മരണത്തിൽ പോലും അവിടുന്ന് വാവിട്ട് നിലവിളിച്ചു. പീഡാനുഭവത്തിന് മുൻപ് അവിടുന്ന് നടത്തിയ പ്രാർത്ഥനയിലെ അവിടുന്ന് നിലവിളിച്ചു. കരയുന്നവർ ഭാഗ്യവാന്മാരാണ്, കാരണം അവർ ആശ്വസിപ്പിക്കപ്പെടും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കരയുന്നവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോടൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്നെ പരിഹസിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ എൻ്റെ അമ്മയുടെ പത്താമത്തെ മോനാണെന്ന് പറയുമ്പോഴൊക്കെ ചില പരിഷ്കാരികൾ എന്നോട് ചോദിക്കും, ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലായിരുന്നു, ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലായിരുന്നു. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഞങ്ങൾ ഈ പത്ത് പിള്ളേരെ വളർത്താൻ എൻ്റെ അമ്മ ഒരുപാട് കണ്ണുനീര് വീഴ്ത്തിയിട്ടുണ്ട്, എൻ്റെ അമ്മ ഒരുപാട് കണ്ണുനീര് വീഴ്ത്തിയിട്ടുണ്ട്. കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഒരുപക്ഷെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലെ നമ്മൾ ഭാരം കുറയ്ക്കാൻ ഷോർട്ട് കട്ടുകൾ എടുക്കുന്നുണ്ട്, ബൈപ്പാസുകൾ എടുക്കുന്നുണ്ട്. ഇന്ന് ഒരുപാട് ബൈപ്പാസുകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഒരുപക്ഷെ കർത്താവിലേക്കുള്ള യാത്ര ബൈപ്പാസുകളില്ലാത്ത യാത്രയാണ്. കർത്താവിലേക്കുള്ള യാത്ര ബൈപ്പാസുകളില്ലാത്ത യാത്രയാണ്. കരയുന്നവർ ഭാഗ്യവാന്മാർ.
ഞാൻ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമ്മളെക്കാളൊക്കെ വളരെ വളരെ പുരോഗമനവാദികളായിട്ടുള്ള ആളുകളാണ് അമേരിക്കക്കാരെന്ന് ഞാൻ വിചാരിച്ചത്. ഞാൻ നോർത്ത് ഡക്കോട്ടയിലെ ബിസ്മാർക്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛനവിടെ അവധിയിലായിരുന്നു. ഞാനാണ് വികാരിയുടെ ചാർജ് വഹിക്കുന്നത്. എനിക്ക് കിട്ടിയൊരു മഹാഭാഗ്യം, ഒരു വീട്ടിലെ പതിനഞ്ചാമത്തെ കുഞ്ഞിനെ ഞാൻ മാമുദീസ മുക്കി. മാമുദീസ മുക്കിയിട്ട് ആ കുഞ്ഞിനെ എടുത്ത് ഞാൻ ചുംബിച്ച് തിരിച്ചു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, നിർത്തണ്ട കേട്ടോ, കേരളത്തിലാണെങ്കിൽ നിങ്ങളെന്നെ ഓടിച്ചിട്ട് കല്ലെറിഞ്ഞ് കൊല്ലേല്. ഞാൻ പറഞ്ഞു, നിർത്തരുത് കേട്ടോ, നിർത്തരുത് കേട്ടോ. കുറച്ച് നാളുകൾക്ക് ശേഷം അവർ എനിക്ക് ഒരു ഇമെയിൽ അയച്ചു, ബിഷപ്പ് ഈ അടുത്തങ്ങനെ ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ കരച്ചിലില്ലാത്തൊരു ലോകം, സങ്കടങ്ങളില്ലാത്തൊരു ലോകം, സംഘർഷങ്ങളില്ലാത്തൊരു ലോകം, എനിക്ക് ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കാത്തൊരു ലോകം. കർത്താവ് എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത്. കർത്താവിൻ്റെ വൊക്കേഷൻ പ്രൊമോഷനെ സംബന്ധിച്ചുള്ള പരസ്യം നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? കർത്താവ് വൊക്കേഷൻ പ്രൊമോഷന് വേണ്ടി ഏ കൊടുത്ത പരസ്യം ഇതാണ്: ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ. ഞാൻ ആ പരസ്യം കണ്ടിട്ട് പോകുന്ന ആളാ, ഞാൻ ആ പരസ്യം കണ്ടിട്ട് പോകുന്ന ആളാ. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വയം പരിത്യജിക്കണം, അവൻ കുരിശെടുക്കണം, അവൻ എൻ്റെ പിന്നാലെ വരണം. കുരിശെടുക്കാത്തവനെ, സഹനങ്ങൾ ഏറ്റെടുക്കാത്തവനെ, ഞാൻ ഭംഗ്യാന്തരയുടെ പറയുകയാണ്. ഇത് സുവിശേഷ പ്രസംഗത്തിൻ്റെ ഇടയിൽ അങ്ങനെ പറയുന്നത് ശരിയല്ലെന്നൊക്കെ എനിക്കറിയാം. നമ്മുടെ ജനസംഖ്യ ഇങ്ങനെ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ഈ കാര്യത്തിൽ കത്തോലിക്കരേക്കാൾ ഒരു പിടി മുമ്പിൽ മർത്തോമക്കാരാണെന്ന് എനിക്ക് തോന്നണേ. ഞങ്ങൾക്ക് ഇപ്പോഴും ഈ പഴയ കുഗ്രാമങ്ങളിലൊക്കെ ജീവിക്കുന്ന കർഷകരൊക്കെ അഞ്ചും ആറും ഏഴും ഒക്കെ ഉണ്ട്. നമ്മുടെ എഡ്യൂക്കേഷൻ കൂടി, നമ്മുടെ വെൽഫെയർ വർദ്ധിച്ചു, നമ്മുടെ സൗകര്യങ്ങൾ കൂടി. അതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ സഭയുടെ വളർച്ചയ്ക്ക് ഞാനും നിങ്ങളും എടുക്കേണ്ട ത്യാഗങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ഒരു നിലപാട് നമുക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ കഷ്ടപ്പാടുകൾ എവിടെയൊക്കെയുണ്ടോ, കഷ്ടപ്പാടുകൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ കർത്താവിൻ്റെ കാൽവരി ഉണ്ടെന്ന് തിരിച്ചറിയുക. എവിടെയാണോ കഷ്ടപ്പാടുകളുള്ളത്, എവിടെയാണോ ദുഃഖങ്ങളുള്ളത്, എവിടെയാണോ ഒറ്റിക്കൊടുക്കലുള്ളത്, എവിടെയാണോ മുൾക്കിരീടമുള്ളത്, എവിടെയാണോ ചെമന്ന മേലങ്കി ധരിപ്പിക്കുന്നത്, എവിടെയാണോ കുരിശ് തോളിൽ വെക്കുന്നത്, അവിടെയെല്ലാം കർത്താവിൻ്റെ ശിഷ്യത്വത്തിൻ്റെ മുദ്രയുണ്ടെന്ന് തിരിച്ചറിയുക. നിങ്ങൾ ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ. കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാമോ?